റസൂലുള്ള ഹിജ്റ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാക്കിൽ റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി സുറാഖത്ത് ബ്നു മാലിക് ബ്നു ജഹ്ഷുമുൽ ഹുദലി, ഹുദലി ഗോത്രക്കാരായ നിങ്ങളിപ്പോൾ സൗദി അറേബ്യയിലല്ലേ, നിങ്ങൾ തായിഫിലേക്ക് പോകുമ്പോൾ തായിഫിലുള്ള മെയിൻ ഗേറ്റുകളിലൊക്കെ എഴുതി വെച്ചായിട്ട് കാണാം, ഹുദലി ഗോത്രക്കാർ നിങ്ങളെ സ്വീകരിക്കുന്നു, മർഹബൻ അൽഫ്, അത് അവരുടെ ഭാഷയാണ്, ആയിരം സ്വാഗതങ്ങൾ നിങ്ങൾക്ക് എന്ന് എഴുതി വെച്ചായിട്ട് കാണാം. എവിടെ? തായിഫിൽ. ആ ഹുദലി ഗോത്രക്കാരുടെ ആ കുടുംബത്തിൻ്റെ പഴയ കാലഘട്ടത്തിലുള്ള ഒരു തലവനാണ് ആര്? സുറാഖത്ത് ബിനു മാലിക് ബിനു ജഹ്ഷും അൽ ഹുദലി. ഈ മനുഷ്യൻ മക്കയിൽ റസൂലുള്ളാഹിനെ ജീവനോടെയോ അല്ലെങ്കിൽ വധിക്കപ്പെട്ട ശേഷമോ എങ്ങനെയെങ്കിലും മൂപ്പരുടെ തല കൊണ്ടുവരുന്നവർക്ക് എന്തുണ്ട്? നൂറ് ഒട്ടകമുണ്ട് എന്ന വാർത്ത കേട്ട സന്ദർഭത്തിൽ നൂറ് ഒട്ടകം സമ്പാദിക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുതിരയെ തയ്യാർ ചെയ്തു വെച്ച് എന്നിട്ട് ഓടി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിൻ്റെ കാല് ആഴ്ന്നുപോയി. അങ്ങനെ അദ്ദേഹത്തിന് ചലിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കി, ഞാൻ ഈ കൊല്ലാൻ ഉദ്ദേശിച്ച വ്യക്തി സത്യത്തിൻ്റെ ഉടമയാണ്, അതുകൊണ്ട് അള്ളാഹ് എന്നെ ശിക്ഷിച്ചതാണ്, ഇത് പരീക്ഷണമാണ് അത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് രക്ഷാ രക്ഷാ രക്ഷ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെട്ടു. റസൂലുള്ള തിരിഞ്ഞു നോക്കിയപ്പോൾ ഇദ്ദേഹം പ്രയാസപ്പെട്ട് കിടക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വാഹനവുമായി. അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്നും കഥ അവസാനം കഥയുടെ പരിപൂർണതയിൽ പറയുന്നത് എന്താണ്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അഭയപത്രം എഴുതാൻ വേണ്ടി ആവശ്യപ്പെട്ടു. നബിയോടൊപ്പം അപ്പോൾ കൂടെയുണ്ടായിരുന്ന വ്യക്തികളിൽ ആരുണ്ട്? അഭയപത്രം എഴുതേണ്ട ആൾക്കാരുണ്ട്. മൂപ്പർക്ക് അഭയപത്രം നൽകി. എന്തിനാണ്? മൂപ്പര് മനസ്സിലാക്കി ഭാവിയിൽ ഇദ്ദേഹം ഭരണകൂടം ഏറ്റെടുക്കുന്ന ആളായി മക്കയുടെയും മദീനയുടെയും തലവനായി മാറും. അങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ചോദ്യം വരും, എവിടെ എന്നെ കൊല്ലാൻ വേണ്ടി ബേക്കിലോടിയവൻ എന്ന്. അപ്പോൾ എന്നെ പിടികൂടും, അപ്പോൾ എന്നെ ശിക്ഷിക്കപ്പെടും. അങ്ങനെ ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അഭയപത്രം എഴുതിത്തരണം, ശിക്ഷിക്കയില്ല എന്ന്, മോചിക്കും എന്ന് എഴുതി കൊടുക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി കൊടുത്തു എന്നാണ്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കൂട്ടത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പോലോത്തവർ അൽ ബിദായ വന്നിഹായ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ ചരിത്ര ഗ്രന്ഥകർത്താക്കളിൽ നിന്നിട്ട് സീറത്ത് ഇബ്നു ഹിശാമിൽ, സീറത്ത് ഇബ്നു ഇസ്ഹാഖ് പോലോത്ത ഗ്രന്ഥങ്ങളിലെല്ലാം രേഖപ്പെടുത്തിയതായ ഭാഗങ്ങളാണ് നിങ്ങളെ ഞാൻ ഉണർത്തുന്നത്. അക്കൂട്ടത്തിൽ ചില ചരിത്രകാരന്മാർ പറഞ്ഞ ഭാഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിസ്രയുടെ വളകൾ നിങ്ങളുടെ കയ്യിൽ ധരിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിച്ചതിനേക്കാളും കൂടുതൽ സുരക്ഷിതത്വം അനുഭവപ്പെടുമെന്ന് ആ സന്ദർഭത്തിൽ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊന്നും കോലപ്പെട്ടില്ല.
കിസ്രയും കൈസറൊക്കെ ഒരു മുഹമ്മദ് ഈ നാടോടി നാട് വിട്ട് ഓടേണ്ടി വന്ന ഓടേണ്ടി വരുന്ന ഈ മനുഷ്യന് ഇതൊക്കെ കരഗതമാക്കാൻ പറ്റുമെന്നോ അതൊന്നും ഉൾക്കൊള്ളാൻ മൂപ്പർക്ക് ആ സന്ദർഭത്തിൽ സാധിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം പിൻകാലഘട്ടത്തിൽ മുസ്ലിമായി. അദ്ദേഹം ഈ റോമൻകാരെ കീഴടക്കാൻ പോയ പട്ടാളത്തിൽ പങ്കെടുത്തു, പങ്കുവഹിച്ചു. എന്നിട്ട് അദ്ദേഹം മറ്റുള്ള പട്ടാളക്കാരെ പോലെ മദീനയിലേക്ക് കടന്നു വന്നു. ഉമറുൽ ഖത്താബിൻ്റെ ഖസാനാവിലേക്ക് അഥവാ മുസ്ലിങ്ങളുടെ ഖസാനാവിലേക്ക് ഈ ഗനീമത്ത് മുതലുകളൊക്കെ ശേഖരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ കൂട്ടത്തിൽ വളകളുണ്ട്. ആരുടെ? റോമൻ ചക്രവർത്തിയുടെ വളകളുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് പറഞ്ഞു? എവിടെയുണ്ട് റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി ബാക്കിൽ പിടികൂടിയതായ സുറാഖ? ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ സുറാഖക്ക് തന്നെ തോന്നും, എന്ത് ഇതിപ്പോൾ എന്നെ പകരം വീട്ടാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത് എന്നല്ലേ? ആരെ സാധാരണക്കാരനല്ലല്ലോ വിളിക്കാൻ വേണ്ടി പറഞ്ഞത്, മുസ്ലിം ലോക നേതാവാണ്, മുസ്ലിം ലോകത്തിൻ്റെ അമീറുൽ മോമിനീനാണ്, അദ്ദേഹമാണ് കൽപ്പിക്കുന്നത് അയാളെ വിളിച്ച് കൊണ്ടുവരൂ. അങ്ങനെ അയാളെ കൊണ്ടുവരപ്പെട്ടപ്പോൾ ചോദിക്കപ്പെട്ടു, നിങ്ങൾ റസൂലുള്ളാഹിനെ വധിക്കാൻ വേണ്ടി ചെന്നിരുന്നില്ലേ? ഒക്കെ വിറക്കുന്ന രൂപത്തിലായിരിക്കും മറുപടി നൽകിയിരിക്കുക എന്നൊക്കെ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അള്ളാഹു ആലം. ഏതായാലും പേടിച്ച് കാണും മൂപ്പര് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ. അവസാന റസൂലുള്ള നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്നില്ലേ ആ കിസ്രയുടെ വള നിങ്ങൾക്ക് ധരിക്കപ്പെടുന്ന വേളയിൽ എന്ന്? ആ കിസ്രയുടെ വളയാണ് നിങ്ങൾക്ക് റസൂലുള്ള വാഗ്ദാനം ചെയ്തത്, ധരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ധരിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവം ശരിയാണെങ്കിൽ എങ്ങനെയുള്ള എത്ര വലിയ അഭിമാനങ്ങളും അന്തസ്സുകളും നമുക്ക് മടക്കിയെടുക്കാൻ പറ്റിയതായ രംഗങ്ങളായിരുന്നു സഹാബാക്കളുടെ കണ്ണുകൊണ്ട് അവർ ദൃക്സാക്ഷികളായിരുന്ന രംഗങ്ങൾ. അത്തരം കാര്യങ്ങളൊക്കെ ഈ സംഭവം സ്ഥിരീകരിക്കപ്പെടട്ടെ, സ്ഥിരീകരിക്കപ്പെടാതിരിക്കട്ടെ, ആ ഉമറുൽ ഖത്താബിന് മുമ്പിലേക്ക് വന്നതായ ആ സ്വർണങ്ങൾ, ആ പവിഴങ്ങൾ, അതൊക്കെ റസൂലുള്ള മുമ്പ് തന്നെ വാഗ്ദാനം ചെയ്തതും ബുഖാരിയിലൂടെയും മുസ്ലിമിലൂടെയും സ്ഥിരീകരിക്കപ്പെട്ടതുമായ ആ സന്തോഷ വാർത്തകളാണ്. ഇതെല്ലാം ഇവിടെ കണ്ടവരല്ലേ സഹാബാക്കൾ. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവിതമാസകലം അള്ളാഹ്ക്ക് മരിച്ചു കിട്ടണം, അള്ളാഹ് കരൾ മുറിച്ചു കൊടുക്കണം, അള്ളാഹ് കഴുത്ത് മുറിച്ചു കൊടുക്കണം, അള്ളാഹ്ക്ക് ശരീരം ആഹുതി ചെയ്യണം എന്ന ലക്ഷ്യം വെച്ച് വെച്ചുകൊണ്ട് ജീവിക്കാൻ അവരെ പ്രേരിപ്പിച്ചതല്ലേ.